രക്ഷാസന്ദേശം, രക്ഷാസന്ദേശം, വരവായ യേശുവിൻ രക്ഷാസന്ദേശം. വിടുതലായി ജീവനായി, വിടുതലായി ജീവനായി രക്ഷാസന്ദേശം, വരവായ യേശുവിൻ രക്ഷാസന്ദേശം, രക്ഷാസന്ദേശം, രക്ഷാസന്ദേശം.
കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ദൈവവചനത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാൻ കർത്താവ് നമ്മെ അനുവദിച്ചതോർത്ത് നമുക്ക് നല്ലവനായ ദൈവത്തെ ഹൃദയം നിറഞ്ഞ നന്ദിയോടെ നമുക്കവനെ സ്തുതിക്കാം, നമുക്കവനെ മഹത്വപ്പെടുത്താം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ആവർത്തന പുസ്തകത്തെ അധികരിച്ചുകൊണ്ടാണ്. അതിൽ അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചു. അവിടെ പറഞ്ഞിരിക്കുന്ന പത്ത് കൽപ്പനകൾ ഓരോന്നോരോന്നായി നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചിന്തിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലായി കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത് എന്ന കൽപ്പനയെ സംബന്ധിച്ച് സംസാരിച്ചാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളെ ആധാരമാക്കിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. EGM OF INDIA യുടെ ശുശ്രൂഷ കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവ് ഏറെ അനുഗ്രഹിച്ചു എന്ന് അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ പറയാതിരിക്കും? കർത്താവ് ഈ വേലയിൽ ഒത്തിരി ശ്രദ്ധ വെച്ചു. ആരുടെയും യോഗ്യത കൊണ്ടല്ല, ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും പ്രാർത്ഥന കൊണ്ടും നമ്മുടെ പ്രാർത്ഥനയാൽ ദൈവത്തിന് നമ്മളോട് കരുണ തോന്നിയത് കൊണ്ടും കർത്താവ് പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ ഈ ശുശ്രൂഷയെ അനുഗ്രഹീതമായി അത്ഭുതകരമായി നടത്തി. ദൈവത്തോട് ഏറെ നന്ദി പറയുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഭാഗത്തെ അധികരിച്ചുകൊണ്ടാണ്. ഞാൻ ആ ഭാഗം വായിച്ച് കേൾപ്പിക്കാം. ഈ വചനങ്ങൾ യഹോവ പർവ്വതത്തിൽ തീ, മേഘം, അന്ധകാരം എന്നിവയുടെ നടുവിൽ നിന്ന് നിങ്ങളുടെ സർവസഭയോടും അത്യുച്ചത്തിൽ അരുളി ചെയ്തു.
ഇതിനപ്പുറം ഒന്നും കൽപ്പിച്ചില്ല. അവ രണ്ട് കൽപ്പലകയിൽ എഴുതി എൻ്റെ പക്കൽ തന്നു. എന്നാൽ പർവ്വതം തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയിൽ അന്ധകാരത്തിൻ്റെ നടുവിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സകല ഗോത്ര തലവന്മാരും മൂപ്പന്മാരുമായി എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞത്, ഞങ്ങളുടെ ദൈവമായ യഹോവ തൻ്റെ തേജസ്സും മഹത്വവും ഞങ്ങളെ കാണിച്ചിരിക്കുന്നുവല്ലോ. തീയുടെ നടുവിൽ നിന്ന് അവൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടിരിക്കുന്നു. ദൈവം മനുഷ്യരോട് സംസാരിച്ചിട്ടും അവർ ജീവനോടിരിക്കുമെന്ന് ഞങ്ങൾ ഇന്ന് കണ്ടിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ എന്തിനു മരിക്കുന്നു? ഈ മഹത്തായ തീക്ക് ഞങ്ങൾ ഇരയായിത്തീരും. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ ശബ്ദം ഇനിയും കേട്ടാൽ ഞങ്ങൾ മരിച്ചു പോകും. ഞങ്ങളെപ്പോലെ യാതൊരു ജഡമെങ്കിലും തീയുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് ജീവനോടെ ഇരുന്നിട്ടുണ്ടോ? നീ അടുത്ത് ചെന്ന് നമ്മുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നതൊക്കെയും കേൾക്ക. നമ്മുടെ ദൈവമായ യഹോവ നിന്നോട് അരുളി ചെയ്യുന്നത് ഒക്കെയും ഞങ്ങളോട് പറ, ഞങ്ങൾ കേട്ട് അനുസരിച്ചു കൊള്ളാം. വളരെ പ്രധാനപ്പെട്ട ഒരു വേദഭാഗത്തിലൂടെയാണ് നമ്മൾ വായിച്ച് കടന്നു വന്നത്. എവിടെ നിന്നാണ് ദൈവം തൻ്റെ കൽപ്പനകൾ കൊടുത്തതും ദൈവം തൻ്റെ ജനത്തോട് സംസാരിച്ചതും മോശ കേട്ടതും? അത് സംബന്ധിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സീനായി പർവ്വതത്തിൻ്റെ ഉന്നതങ്ങളിൽ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഇറങ്ങി വന്നു അക്ഷരികമായി. ബേത്ലഹേമിൽ ദൈവം മനുഷ്യനായി തീർന്നതുപോലെ ആയിരുന്നില്ല അത്. ദൈവം മനുഷ്യനായി ഇറങ്ങി വന്നതുപോലെ ആയിരുന്നില്ല അത്. ദൈവം ഇറങ്ങിയ സീനായി പർവ്വതത്തിൽ വലിയ തീജ്വാല കണ്ട് ജനമെല്ലാം ഭയപരവശരായി. അവർ നോക്കുമ്പോൾ സീനായി മല കത്തിക്കൊണ്ടിരിക്കുകയാണ്, കത്തിക്കാളുകയാണ്. ആ ശബ്ദത്തിന്റെ നടുവിൽ ആ അഗ്നിയുടെ നടുവിൽ നിന്ന് അശരീരി കേട്ടു. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ സീനായി പർവ്വതത്തിൽ ഇറങ്ങി വന്ന മോശ കണ്ട മുൾപ്പടർപ്പ് പോലെയായിരുന്നില്ല ഇത്. പർവ്വതം മുഴുവൻ തീ ജ്വലിക്കുന്നത് പോലെയായിരുന്നു, തീ പന്തം പോലെയായിരുന്നു. അതുകൊണ്ട് സാധാരണക്കാരെല്ലാം അതിനോട് അടുത്ത് വരുവാനായിട്ട് ഒത്തിരി ഭയപ്പെട്ടു. അവർക്ക് ആ ശബ്ദം സഹിച്ചുകൂടായിരുന്നു. അവർക്ക് യഹോവയുടെ സാന്നിധ്യം താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. അവർക്ക് ആ തേജസ്സിന്റെ കാഴ്ച അവരുടെ മാംസചക്ഷുസുകൾക്ക് താങ്ങാൻ പോന്നതായിരുന്നില്ല. അത്രമാത്രം ദൈവീക തേജസ് കൊണ്ട് സീനായി പർവ്വതം നിറഞ്ഞു. തീ, മേഘം, അന്ധകാരം എന്നിവയുടെ നടുവിൽ നിന്ന് യഹോവയായ ദൈവം സംസാരിച്ചു. നിങ്ങളൊന്ന് കേൾക്കണേ. തീ, മേഘം, അന്ധകാരം. തീയുടെയും മേഘത്തിന്റെയും അന്ധകാരത്തിന്റെയും നടുവിൽ നിന്ന് ഇതെങ്ങനെയാണ് ഒന്നിച്ചു വരുന്നതെന്ന് നമ്മൾ ചിന്തിച്ചാൽ പിടികിട്ടുമോ? കിട്ടില്ല. തീയുള്ളിടത്ത് എങ്ങനെ അന്ധകാരം? അന്ധകാരവും തീയുമുള്ളിടത്ത് എങ്ങനെ മേഘം? എന്നാൽ ഇതിൻ്റെ നടുവിൽ നിന്ന് ഒരു ശബ്ദം ജനം കേട്ടു, മോശ കേട്ടു. വളരെ വ്യക്തമായിരുന്നു അത്, വളരെ സ്ഫുടമായിരുന്നു അത്, വളരെ കൃത്യമായിരുന്നു ആ ശബ്ദം. സർവസഭയോടും അത്യുച്ചത്തിൽ അരുളി ചെയ്തു. ഇതിനപ്പുറം, ഈ പത്ത് കൽപ്പനയ്ക്കപ്പുറം യഹോവയായ ദൈവം ഒന്നും കൽപ്പിച്ചില്ല. ഇതിനപ്പുറം ദൈവത്തിനൊന്നും പറയാനുണ്ടായിരുന്നില്ല. നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. കൂട്ടുകാരനെ അവനുള്ളതിനെ ഒന്നും മോഹിക്കരുത്. ഈ കാര്യങ്ങൾക്കിടയിലായി യഹോവയായ ദൈവം കൽപ്പിച്ച എട്ട് കൂട്ടം കൽപ്പനകൾ, എട്ട് കാര്യങ്ങൾ ദൈവജനമായ ഇസ്രായേലിന്, ദൈവജനത്തിന് യഹോവയെ ഭയപ്പെടേണ്ടതിന് ദൈവം നൽകിയ കൽപ്പനകളായിരുന്നു ഇവ. ഇതാണ് യഹോവയായ ദൈവം തീ, മേഘം, അന്ധകാരം ഇവയുടെ നടുവിൽ നിന്ന് സംസാരിച്ചതും എഴുതി കൊടുത്തതും. ഇവ രണ്ടും കൽപ്പലകയിൽ എഴുതി എൻ്റെ പക്കൽ തന്നു. എന്നാൽ പർവ്വതം തീ ആളിക്കത്തിക്കൊണ്ടിരിക്കയിൽ അന്ധകാരത്തിന്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ, വെള്ളോടിന് സദൃശ്യമായ കാലുകളുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, വീരനായ ദൈവം, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ താൻ പ്രിയം വച്ച തന്റെ പ്രിയനും സ്നേഹിതനുമായ അബ്രഹാമിന്റെ തലമുറയോട് സംസാരിച്ചു. ദൈവമക്കളെ, കൃത്യമായ ദൈവിക ദർശനം അവർ അനുഭവിച്ചു. ദൈവം സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കണം. നമ്മൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ദൈവത്തിൻ്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ഇത് സംബന്ധിച്ച് വളരെ ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടി ഞാനൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അതിൽ എങ്ങനെ നമ്മൾക്ക് ദൈവത്തിൻ്റെ ഹിതമറിയാം, എങ്ങനെ നമ്മൾക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാം എന്ന് വളരെ കൃത്യമായി വിശദീകരിപ്പാൻ, രേഖപ്പെടുത്താൻ ദൈവം കൃപ തന്നു. എങ്ങനെ നമ്മൾക്ക് ദൈവഹിതം തിരിച്ചറിയാമെന്നുള്ള, നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടിപരമായി നമ്മുടെ ഉടമസ്ഥനായ ദൈവം തൻ്റെ ശബ്ദം നമ്മളോട് പറയുമ്പോൾ നമ്മൾക്കത് തിരിച്ചറിയണ്ടേ? പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പുസ്തകം ആവശ്യമാകുന്നെങ്കിൽ E G M of India യുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്കത് ലഭ്യമാണ്. ഈ സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങളുടെ അഡ്രസ് അയച്ചു കൊടുത്താൽ നിങ്ങൾക്കത് ലഭ്യമാണ്. ഞാൻ പറയട്ടെ, ദൈവഹിതം അറിഞ്ഞും ദൈവശബ്ദം കേട്ടും ജീവിക്കുമ്പോഴാണ് ജനം മര്യാദയോടെ നടക്കുന്നത്, ജനം വിശുദ്ധിയിൽ നടക്കുന്നത്, ജനം ദൈവഭയത്തിൽ നടക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ തിരിച്ചറിയുമ്പോഴാണ്. പ്രശ്നങ്ങളല്ല നമ്മളെ കുഴയ്ക്കുന്നത്, പ്രശ്നങ്ങൾക്കകത്തുള്ള ദൈവശബ്ദം കേൾക്കാതെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതം കുഴഞ്ഞു പോകുന്നത്. അതുകൊണ്ട് അത് നമ്മൾ തിരിച്ചറിയണം. പ്രിയരെ, ഇവിടെ സീനായി മലയുടെ മുകളിൽ ഉരുണ്ടുകൂടിയ വലിയ ജ്വാലയുടെയും തീയുടെയും നടുവിൽ, മേഘത്തിന് നടുവിൽ, അന്ധകാരത്തിന് നടുവിൽ നിന്ന് തലമുറ തലമുറകൾക്ക് ജീവിച്ചു പോരാൻ ആവശ്യമായ, വിശുദ്ധിയോടെ ജീവിക്കാൻ ആവശ്യമായ കൽപ്പനകൾ നൽകി. യഥാർത്ഥത്തിൽ ഈ കൽപ്പന വന്നപ്പോൾ നമ്മൾക്കുണ്ടായത് പാപത്തെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. പാപത്തെക്കുറിച്ചുള്ള തികഞ്ഞ ബോധം വരുത്തിയത് ഈ കൽപ്പനകളാണ്. സകല ഗോത്രത്തലവന്മാരും മൂപ്പന്മാരുമായി എല്ലാവരും മോശയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂടി. അവരൊരു തീരുമാനം മോശയോട് പറയുകയാണ്, ഞങ്ങളുടെ ദൈവമായ യഹോവ തൻ്റെ തേജസ്സും മഹത്വവും ഞങ്ങളെ കാണിച്ചിരിക്കുന്നു. ഞങ്ങൾ കണ്ടു അത്. എത്രമാത്രം തേജോമയനാണ് ഈ ദൈവമെന്ന് ഞങ്ങൾ കണ്ടു. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ഇതുപോലൊരു കാഴ്ച അവർ കണ്ടിട്ടില്ല. മിസ്രയീമിൽ നിന്ന് പോന്നതിന് ശേഷം ഇത്ര ഗംഭീരമായൊരു ദർശനം അവർ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഗോത്രത്തലവന്മാരും മൂപ്പന്മാരും ഒരുമിച്ച് കൂടി അവർ പറഞ്ഞു, യഹോവയായ ദൈവത്തിന്റെ മഹത്വകരമായ ശബ്ദം ഞങ്ങൾ കേട്ടു, മഹത്വപൂർണമായ തേജസ് ഞങ്ങൾ കണ്ടു, ദൈവത്തിന്റെ മഹത്വം ഞങ്ങൾ കണ്ടു, അനുഭവിച്ചു. അതുകൊണ്ട് തീയുടെ നടുവിൽ നിന്ന് അവൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടിരിക്കുന്നു. ദൈവം മനുഷ്യനോട് സംസാരിച്ചിട്ടും ഞങ്ങൾ ജീവനോടിരിക്കുന്നു. അവരുടെ ഇടയിൽ രണ്ട് തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. ഒന്ന്, ദൈവശബ്ദം കേട്ടാൽ മരിച്ചു പോകും. രണ്ട്, ദൈവത്തെ നേരിട്ട് കണ്ടാലും മരിച്ചു പോകും. യഥാർത്ഥത്തിൽ മരണത്തെക്കാൾ ശ്രേഷ്ഠമാണ് ദൈവശബ്ദം കേൾക്കുന്നതും ദൈവത്തെ കാണുന്നതും. മരണം നമ്മൾക്കൊരിക്കലും ഒരു നഷ്ടക്കച്ചവടമല്ലല്ലോ. മരണം നമ്മൾക്ക് എല്ലാ കാലത്തും ഒരു ലാഭമാണ്. മരിക്കുന്നതാണ് ഒരു ദൈവ പൈതലിന് ലാഭം, ശ്രേഷ്ഠം, മനോഹരം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഒരു കൃത്യമായ അവബോധം ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ജീവിക്കാനല്ല, വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് ചേരുവാനുള്ള അമിതമായ വാഞ്ച കൊണ്ട് നമ്മുടെ ഹൃദയം നിറയും. ദൈവത്തിന് സ്തോത്രം. പ്രിയ ദൈവമക്കളെ, ഇവിടെ മോശയുടെ അടുക്കൽ വന്ന് ഇവർ ഈ കാര്യം പറഞ്ഞു. ദൈവശബ്ദം കേട്ടാലും ദൈവത്തിന്റെ തേജസ് കണ്ടാലും ദൈവത്തെ കണ്ടിട്ടും ജീവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ പഠിച്ചു. അത് മനുഷ്യനെ കൊല്ലുന്ന സാന്നിധ്യമല്ല, അത് മനുഷ്യനെ ജീവിപ്പിക്കുന്ന സാന്നിധ്യമാണ്. അവരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു അന്ധവിശ്വാസമായിരുന്നു അത്. എന്നാൽ ദൈവ സാന്നിധ്യം ഒരിക്കലും ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നതല്ല, ഒരു മനുഷ്യനെ അശുദ്ധമാക്കുന്നതല്ല, ഒരു മനുഷ്യനെയും തകർക്കുന്നതല്ല, ഒരു മനുഷ്യനെയും ദുഃഖിപ്പിക്കുന്നതല്ല. ദൈവ സാന്നിധ്യം എല്ലാ കാലത്തും ദൈവമക്കളെ ആനന്ദിപ്പിക്കുന്നതാണ്, ദൈവമക്കളെ സന്തോഷിപ്പിക്കുന്നതാണ്. പ്രിയ ദൈവമക്കളെ, ആകയാൽ ഞങ്ങൾ എന്തിനു മരിക്കുന്നു? ഈ മഹത്തായ തീക്ക് ഞങ്ങൾ ഇരയായി തീരും. മഹത്തായ അഗ്നി. അങ്ങനെ ഒരു അഗ്നിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ധാരാളം അഗ്നിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അഗ്നിയുടെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ തീക്കൊരു പ്രത്യേകതയുണ്ട്, മഹത്വകരമായ അഗ്നി. ദൈവത്തിന് എന്തുണ്ടോ ഉള്ളതെല്ലാം മഹത്വകരമാണ്. സ്വർഗീയമായ കാഹളം, വെള്ളക്കുതിര, കണ്ണാടിക്കടൽ എന്നു പോകും സ്വർഗത്തിലെ സകലതും മഹത്വപൂർണമാണ്. ഇവിടെ പറയുന്നു, സ്വർഗീയമായ അഗ്നിയും മഹത്വപൂർണമാണ്. പ്രിയ ദൈവമക്കളെ, അങ്ങനെ മഹത്വകരമായ തീക്ക് ഞങ്ങൾ ഇരയായി തീരും. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ ശബ്ദം ഇനിയും കേട്ടാൽ ഞങ്ങൾ മരിച്ചു പോകും. യഥാർത്ഥത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട്, മരിക്കണമെങ്കിൽ മരിക്കട്ടെ, എനിക്കെൻ്റെ ദൈവത്തിൻ്റെ ശബ്ദമൊന്ന് കേട്ടാൽ മതി. മരിക്കണമെങ്കിൽ മരിക്കട്ടെ, എനിക്കെൻ്റെ കർത്താവിൻ്റെ മുഖമൊന്ന് കണ്ടാൽ മതി. മരിക്കണമെങ്കിൽ മരിക്കട്ടെ, എനിക്കെൻ്റെ ദൈവത്തിൻ്റെ തേജസ് ഒന്ന് കണ്ടാൽ മതി. Praise the Lord. സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വകരമായ സാന്നിധ്യം നമ്മൾക്ക് വ്യക്തിപരമായിട്ട് അനുഭവിക്കേണ്ടതിന്, ഹല്ലേലൂയ, നമുക്ക് വ്യക്തിപരമായിട്ട് അനുഭവിക്കേണ്ടതിന് യേശു അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. എനിക്കെൻ്റെ കർത്താവിൻ്റെ സ്വരമൊന്ന് കേൾക്കണം, എനിക്കെൻ്റെ കർത്താവിൻ്റെ മഹത്വം ഒന്ന് കാണണം, ദൈവത്തിൻ്റെ ഇമ്പനാദം ഒന്ന് കേൾക്കണം. മരിക്കണമെങ്കിൽ മരിക്കട്ടെ, മരിക്കുന്നത് എനിക്ക് ലാഭമാണ്. എന്നാൽ അത് ദൈവശബ്ദം കേട്ടിട്ട് മരിക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ചിന്തയാണ് പുതിയ നിയമത്തിൽ വളരുന്നത്. പഴയ നിയമത്തിൽ മരണമെന്നുള്ളത് ഒരു ഭയജനകമായിരുന്നെങ്കിൽ പുതിയ നിയമസഭയ്ക്ക് മരണം ഒരു അനുഗ്രഹമാണ്. കാരണം നമ്മുടെ കർത്താവ് ജീവിക്കുന്നത് കൊണ്ട് നമ്മളും ജീവിക്കും. നമ്മൾ മരിച്ചു ചെല്ലുന്നത് കർത്താവിൻ്റെ അടുത്തേക്കാണ് എന്നുള്ളത് കൊണ്ട് മരണം നമുക്കൊരിക്കലും നഷ്ടമല്ല. പ്രിയ ദൈവമക്കളെ, അതിന് താഴോട്ട് വരുമ്പോൾ നീ അടുത്ത് ചെന്ന് നമ്മുടെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നതൊക്കെയും കേൾക്കാം. മോശയോട് പറയുക, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നില്ല, അതിനുള്ള വിശുദ്ധി ഞങ്ങൾക്കില്ല, അതിനുള്ള ആ കൃപ ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് വരുന്നില്ല, നീ ചെല്ലൂ. അങ്ങവിടെ ചെന്ന് യഹോവയിൽ നിന്ന് വാങ്ങി ഞങ്ങൾക്ക് തന്നാൽ മതി. അങ്ങനെ മോശ സീനായി പർവ്വതത്തിലിറങ്ങിയ യഹോവയ്ക്കും ജനത്തിനും മധ്യ നിന്ന് അവിടെ നിന്ന് വാങ്ങി ഇവിടെ കൊടുത്തു. മോശ ഒരു മധ്യസ്ഥനായി നിൽക്കുകയാണ്. ജനത്തിനും യഹോവയ്ക്കും ഇടയിൽ ഒരു മധ്യസ്ഥനായി നിന്നു. നമുക്കറിയാം, മോശയെപ്പോലെ തന്നെ പുതിയ നിയമസഭയാകുന്ന നമ്മൾക്ക്, അഥവാ പുതിയ നിയമത്തിൽ സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവനൊരു മധ്യസ്ഥനായി നിലകൊള്ളുന്നു.
നമുക്ക് ഒരു മധ്യസ്ഥനേ ഉള്ളൂ. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഏക മധ്യസ്ഥൻ കർത്താവായ യേശു ക്രിസ്തു മാത്രം. നമ്മൾക്കിടയിൽ ഏക മധ്യസ്ഥൻ യേശു കർത്താവ് മാത്രം. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ആ സർവശക്തന്റെ പാദാന്തികെ തങ്ങളെ സമർപ്പിക്കണം. ഇത് സംബന്ധിച്ച എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം മുതൽ നമുക്കിങ്ങനെ കാണാം. നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കലല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. ആ ശബ്ദം കേട്ടവർ ഇനി ഒരു വചനവും ഞങ്ങളോട് പറയരുതേ എന്ന് അപേക്ഷിച്ചു. ഒരു മൃഗമെങ്കിലും പർവ്വതം തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ള കൽപ്പന അവർക്ക് സഹിച്ചുകൂടാഞ്ഞു. ഞാൻ അത്യന്തം പേടിച്ചു വിറയ്ക്കുന്നു എന്ന് മോശയും പറയത്തക്കവണ്ണം ആ കാഴ്ചകൾ ഭയങ്കരമായിരുന്നു. നമ്മൾ വായിച്ച ആവർത്തന പുസ്തകം അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള ഭാഗത്തെ വിശുദ്ധ പൗലോസ് എബ്രായ സഭയ്ക്കും നമ്മൾക്കുമുള്ള ഒരു സന്ദേശമായി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണ് അവിടെ സന്ദേശം? സീനായി പർവ്വതത്തിന്റെ അടുക്കലല്ല നമ്മൾ വന്നിരിക്കുന്നത്, മറിച്ച് സിയോൻ പർവ്വതത്തിന്റെ അടുക്കലാണ്. സിയോൻ പർവ്വതം യെരൂശലേം നഗരം അഞ്ച് കുന്നുകൾക്കുള്ളിലാണ്, പണിയപ്പെട്ട കോട്ടകൾക്കുള്ളിലാണ്. സിയോൻ, അക്ര, ബെസേത്ത, മോറിയ, ഓഫേൽ എന്നിങ്ങനെ അഞ്ച് മൊട്ടക്കുന്നുകളെ ബന്ധിപ്പിച്ച് തീർത്ത അതിൻ്റെ നടുവിൽ ഈ ഭൂമിയിലെ സുന്ദരിയായി യെരൂശലേം നിലകൊള്ളുകയാണ്. ആ പർവ്വതമാണ് സിയോൻ പർവ്വതം. സിയോൻ പർവ്വതം കനാൻ നാട്ടിലാണ്. സീനായി പർവ്വതം മിസ്രയീമിലാണ്. സീനായും മിസ്രയീമും തമ്മിലുള്ള അന്തരമിതാണ്. ദൈവജനം വരുന്ന വഴി മിസ്രയീമിലായിരിക്കുമ്പോൾ അവർക്ക് ദൈവശബ്ദം സഹിച്ചുകൂടായിരുന്നു. എന്നാൽ സിയോൻ പർവ്വതം അത് പുതിയ നിയമമാണ്. സീനായി പർവ്വതത്തിൽ മോശയാണെങ്കിൽ സിയോൻ പർവ്വതത്തിൽ നമ്മുടെ യാഗകുഞ്ഞാട്, അറുക്കപ്പെട്ട കുഞ്ഞാടുണ്ട്.
ആകയാൽ സിയോൻ പർവ്വതത്തിൻ്റെ അടുക്കൽ വന്നിരിക്കുന്ന നമ്മൾക്ക് സന്തോഷവും സമാധാനവുമുണ്ട്. നിങ്ങൾ താഴോട്ട് വായിക്കുമ്പോൾ കാണാം, സ്വർഗീയ നഗരമായ യെരൂശലേമിനും സിയോൻ പർവ്വതത്തിനും ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. സീനായി പർവ്വതത്തിൻ്റെ അടുക്കലല്ല, സിയോൻ പർവ്വതത്തിൻ്റെ അടുക്കലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താൻ നിയമിച്ച പുതുവഴിയിലൂടെ, താൻ നിയമിച്ച തൻ്റെ തൻ്റെ പുതിയ സന്ദേശത്തിലൂടെ നമ്മളെല്ലാവരെയും ആഴമായി സ്നേഹത്തോടെ വിളിക്കുന്നു. കർത്താവിന് നമ്മളെ കൊണ്ടാവശ്യമുണ്ട്. നമ്മൾ സീനായി മലയുടെ ശുശ്രൂഷകരല്ല, നമ്മൾ സിയോൻ ശുശ്രൂഷകരാണ്. സിയോനിലെ ശുശ്രൂഷകരാണ്. സിയോൻ കനാൻ നാട്ടിലാണ്, സീനായി മിസ്രയീമിലാണ്. നമ്മൾ മിസ്രയീം വിട്ടവരാണ്, പാപം നിറഞ്ഞ ലോകം വിട്ടുതിരിഞ്ഞവരാണ്. നമ്മൾ പ്രത്യാശയുടെ സിയോനിലെത്തിച്ചേർന്നവരാണ്. ഹല്ലേലൂയ. ആകയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയോടെ പാലിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം നമുക്ക്. സർവശക്തനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, നൽകി തന്ന ഈ സമയത്തിനായി സ്തോത്രം. ഞങ്ങൾ അന്ധകാരം കൂരിരുട്ട്, തീ, മേഘതമസ്, ഇതിൻ്റെ ഒന്നും നടുവിൽ, ഇതിൻ്റെ ഒന്നും മുൻപിലല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ സിയോൻ പർവ്വതത്തിൻ്റെ മുൻപിലാണ്. സിയോൻ പർവ്വതം, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും നിർമ്മിച്ച സൈന്യങ്ങളുടെ ദൈവമായ യഹോവയിൽ നിന്ന് വരുന്നു. അവൻ്റെ പർവ്വതമാണ് സിയോൻ പർവ്വതം. ഹല്ലേലൂയ. ഞങ്ങൾ അങ്ങയുടെ നേരെ ഞങ്ങൾ സവിനയം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയ മക്കൾക്കും വേണ്ടി ഞങ്ങളുടെ കൊച്ചുദാസൻ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.